Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. സംസ്ഥാനത്ത് ഭീകരമായ രീതിയിൽ വർദ്ധിക്കുന്ന ലഹരി വ്യാപനത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞുമാറാനാകില്ലെന്നും ഇതിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനും ഹിംസയ്ക്കുമെതിരെ ചങ്ങനാശ്ശേരിയിലെ വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ഏകദിന ഉപവാസം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ക്രൈസ്തവ സഭ എന്നും മുന്നിട്ട് നിന്നിരുന്നു. സ്ത്രീ സമത്വം ത്വരിതപ്പെടുത്തണമെന്ന് പാലക്കാട് രൂപതാധ്യക്ഷൻ Mar Peter Kochupurackal. Palakkad People Service Society നടത്തിയ അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. അറുന്നൂറോളം സ്ത്രീകൾ പങ്കെടുത്ത സാംസ്കാരിക ഘോഷയാത്ര town police station sub inspector Aishwarya flag off ചെയ്തു. പാസ്റ്ററൽ സെന്ററിൽ നടത്തിയ പൊതുസമ്മേളനത്തിൽ ജില്ലാ women's federation president Manju Vinu അധ്യക്ഷത വഹിച്ചു. പൊതുസമ്മേളനം Rahul Mamkootathil M L A ഉദ്ഘാടനം ചെയ്തു. മേഴ്സി കോളേജ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തെരുവ് നാടകവും വനിതാ ദിനത്തിന് മാറ്റുകൂട്ടി. മുനമ്പം നിവാസികൾ നിലവിൽ താമസിക്കുന്ന ഭൂമി പിടിച്ചെടുക്കാൻ ആർക്കും അവകാശമില്ലെന്നും അത്തരം കാര്യങ്ങൾ ജനാധിപത്യ രാഷ്ട്രത്തിൽ സംഭവിക്കരുതെന്നും കോട്ടപ്പുറം രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി. മുനമ്പം ഭൂസമരത്തിന്റെ നൂറ്റി അൻപതാം ദിനത്തിൽ സമരപ്പന്തലിൽ പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. നൂറ്റി അൻപതാം ദിനത്തിൽ നൂറ്റി അൻപത് വയോധികരാണ് ഉപവാസത്തിൽ പങ്കെടുത്തത്. കോട്ടപ്പുറം രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ സമരം ഉദ്ഘാടനം ചെയ്തു. K R L C C general സെക്രട്ടറിയും K R L C B C deputy സെക്രട്ടറിയുമായ ഡോക്ടർ ജിജു അറയ്ക്കത്തറ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സമരപ്പന്തലിലെത്തി. മുനമ്പം ജനതയ്ക്ക് നീതി ലഭിക്കണമെന്ന് കോട്ടപ്പുറം രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി. ഭൂമിയുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതോടൊപ്പം ഭൂമി ക്രയവിക്രയം ചെയ്യാനുള്ള മുനമ്പം നിവാസികളുടെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണമെന്ന് അഭിവന്ദ്യ പിതാവ് ആവശ്യപ്പെട്ടു. നൂറ്റി അൻപതാം ദിന മുനമ്പം ഉപവാസ സമരത്തിൽ പങ്കെടുത്ത ശേഷം ഷെക്കേന ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരിയുടെ പരാമർശം. ജപ്തി നടപടികൾ നേരിടുന്ന കർഷകരെ സഹായിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ആവശ്യപ്പെട്ടു. കേരള ബാങ്ക് ഉൾപ്പെടെയുള്ള സഹകരണ സ്ഥാപനങ്ങൾ ജില്ലയിലെ കർഷകരുടെ മൂന്ന് ലക്ഷം വരെയുള്ള ചെറുകിട വായ്പകൾ പൂർണ്ണമായും മറ്റു വായ്പകളുടെ പലിശകളും എഴുതിത്തള്ളി ജപ്തി നടപടികളിൽ നിന്നും രക്ഷിക്കണമെന്ന് മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. നാട്ടിൽ നൂറുകണക്കിന് വ്യക്തികൾക്കാണ് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ജപ്തി നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. ഏതാനും സ്ഥലങ്ങളിൽ ജപ്തി നടപടികളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗവൺമെന്റ് പ്രസ്തുത ബാങ്കുകളുടെ ജപ്തി നടപടികൾ അടിയന്തരമായി നിർത്തിവെക്കുന്നതിനുള്ള ഉത്തരവിറക്കി കർഷകരെ ഈ ദുരിതകാലത്ത് സഹായിക്കണമെന്ന് മാർ നെല്ലിക്കുന്നേൽ ആവശ്യപ്പെട്ടു.
എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയ്ക്കെതിരെ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വരുമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്ട് സംഘടിപ്പിച്ച എലപ്പുള്ളി ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മദ്യത്തിന്റെയും മയക്കുമരുന്നുകളുടെയും വ്യാപനം തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന് കാതോലിക്ക ബാവ ചൂണ്ടിക്കാട്ടി. എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രേവതി ബാബുവിന് കാതോലിക്ക ബാവ സമരജ്വാല കൈമാറി. കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ നെൽകർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടരുതെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ ഫാദർ ആന്റണി ഏത്തക്കാട്. നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മാങ്കൊമ്പ് പാഡി മാർക്കറ്റിംഗ് ഓഫീസിന് മുന്നിൽ കിഴിവ് ചൂഷണത്തിനെതിരെ നടത്തിയ കർഷക സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം ആകെ മാറിയിരിക്കുന്നു. ദുരന്തങ്ങൾ ഉണ്ടായാലേ സർക്കാർ കണ്ണു തുറക്കൂ എന്ന അവസ്ഥയാണുള്ളത്. കേരളത്തിൽ നെൽ കർഷകർ അനുഭവിക്കുന്ന ദുരിതം വളരെ വലുതാണ്. കേരളത്തെ അന്നമൂട്ടുന്ന നെൽ കർഷകരെ സർക്കാർ ചേർത്ത് പിടിക്കണമെന്നും കർഷക സമരം ഓർമ്മപ്പെടുത്തി. സ്റ്റുഡിയോ ഫ്രണ്ട്സ് സ്വാശ്രയ സംഘത്തിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും മരിയൻ മെഡിക്കൽ സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനാചരണവും വനിതകളുടെ മെഗാ രക്തദാന ക്യാമ്പും നടത്തി. മരിയൻ മെഡിക്കൽ സെന്റർ കോൺഫറൻസ് ഹാളിൽ സ്റ്റുഡിയോ ഫ്രണ്ട്സ് സ്വാശ്രയ സംഘം പ്രസിഡന്റ് എബിൻ ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ Mani C Kappan M L A ദിനാചരണവും ക്യാമ്പും ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണവും Pala blood forum general convener Shibu Thekkemattam രക്തദാന സന്ദേശവും നടത്തി. ക്യാമ്പിൽ മുപ്പതോളം പേർ രക്തം ദാനം ചെയ്തു. വനിതകളോടൊപ്പം കുടുംബാംഗങ്ങളായ പുരുഷന്മാരും രക്തം ദാനം ചെയ്തു. കേരള സർക്കാർ സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരം നേടിയ എമ്മാവൂസ് വില്ല സ്കൂളിന് ഉപഹാര സമർപ്പണവും സ്പെഷ്യൽ സ്കൂൾ മേഖലയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ സംസ്ഥാനതല ശ്രേഷ്ഠ സേവാ പുരസ്കാര ജേതാക്കളെ ആദരിക്കലും Emmaus villa residential special school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. പെയ്ഡ് വയനാട് ജില്ലാ പ്രസിഡന്റ് സജി ഇരട്ടമുണ്ടയ്ക്കൽ അധ്യക്ഷനായ പൊതുസമ്മേളനം ഭാരത പത്മശ്രീ പുരസ്കാര ജേതാവ് ചെറുവയൽ രാമൻ ഉദ്ഘാടനം ചെയ്തു. സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയ വികാരി ഫാദർ ബിജോ കറുകപ്പിള്ളിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിവിധ രംഗങ്ങളിലെ പ്രവർത്തന മികവ് പരിഗണിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടവരെ ആദരിച്ചു. കേരളത്തിലെ സ്പെഷ്യൽ സ്കൂളുകളെ സർക്കാർ പരിഗണിക്കണമെന്നും അവയുടെ സുഗമമായ നടത്തിപ്പിന് ആവശ്യമായ സഹായങ്ങൾ ഭരണകൂടങ്ങൾ ലഭ്യമാക്കണമെന്നും Emmaus villa school principal sister Jessy Francis F C C ആവശ്യപ്പെട്ടു. മൂല്യബോധം നഷ്ടപ്പെട്ട തലമുറയെ നേരായ പാതയിൽ നടത്താൻ പരിശ്രമിക്കുന്ന അധ്യാപക സമൂഹം ദൈവത്തിന്റെ കൂട്ടുവേലക്കാരാണെന്ന് ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ്. ബഥേൽ മാർ ഗ്രിഗോറിയോസ് അരമനപ്പള്ളിയിൽ നടന്ന അഖില മലങ്കര സൺഡേ സ്കൂൾ ചെങ്ങന്നൂർ ഭദ്രാസന അസംബ്ലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കോടഞ്ചേരി മേഖല യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ക്രൈസ്തവ സഭാ വിഭാഗങ്ങളുടെ നേതൃസംഗമം നടത്തി. വർദ്ധിച്ചുവരുന്ന സാമൂഹ്യ തിന്മകൾക്കെതിരെയും ക്രിസ്തീയ വിശ്വാസത്തിനെതിരെയുള്ള ആസൂത്രിത കടന്നുകയറ്റങ്ങളിലും സഭാ നേതൃത്വങ്ങൾ ആശങ്ക രേഖപ്പെടുത്തി. സഭയ്ക്കും വിശ്വാസത്തിനും സഭാ സ്ഥാപനങ്ങൾക്കുമെതിരെ വിവിധ കോണുകളിൽ നിന്നും ആസൂത്രിതമായി ഉണ്ടാകുന്ന ഭീഷണികളെ ഒരുമിച്ച് നിന്ന് ശക്തമായി നേരിടണമെന്ന് സഭാ നേതൃത്വം ആഹ്വാനം നൽകി. താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമീജിയസ് ഇഞ്ചനാനിയിൽ അധ്യക്ഷത വഹിച്ചു. യാക്കോബായ സഭ കോഴിക്കോട് ഭദ്രാസനാധിപൻ പൗലോസ് മാർ ഐറനിയോസ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.